ഹായ് ഓൾ, ഇന്ന് നമുക്ക് മുരിങ്ങാക്കായും മാങ്ങയും ചക്കക്കുരുവും കൂടെ ഇട്ടിട്ടൊരു കറി വെക്കുന്നത് നോക്കാം. ഒഴിച്ചു കറിയായിട്ട് വെക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണാണ്, മാങ്ങ ചക്ക ഒക്കെ സീസണാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റി ടൈപ്പ് ഓഫ് കറികൾ ഉണ്ടാക്കാം, ഒഴിച്ച് കറികൾ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മുരിങ്ങാക്കായും മാങ്ങയും ചക്കക്കുരുവും കൂടെ ചേർത്തിട്ടൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി കഴുകി തൊലി കളഞ്ഞു വെച്ചിട്ടുള്ള ചക്കക്കുരു ഉണ്ട്, അത് നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, നമ്മളിവിടെ മുളക് പൊടി ചേർക്കുന്നില്ല കറിയിൽ, അതുകൊണ്ട് തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എത്രയാണോ അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം തന്നെ നമ്മൾ മുരിങ്ങാക്കായും മാങ്ങയും ഇതിലോട്ട് ചേർക്കുന്നില്ല, കാരണം ഇതിന് ചക്കക്കുരുവിന് വേവ് കൂടുതലായതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ മാങ്ങയും മുരിങ്ങാക്കായും ചേർത്ത് അത് വെന്തുടഞ്ഞു പോകും. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് ഒരു പകുതി വേവോളം വേവിച്ചെടുക്കാം, ചക്കക്കുരു വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മുരിങ്ങാക്കായും മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമുക്കിതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളം ആവശ്യമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ആവശ്യത്തിനുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ച് കൊടുക്കാം. ചക്കക്കുരു ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, പാതി വേവോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാങ്ങയും മുരിങ്ങാക്കായും ഇട്ട് കൊടുക്കാം. അപ്പം മാങ്ങ ഞാൻ കുറച്ച് അധികം ചേർക്കുന്നുണ്ട്, കാരണം ഇതിലോട്ട് വേറെ പുളികളൊന്നും ചേർക്കുന്നില്ല. അപ്പം മാങ്ങയുടെ പുളി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് അധികം ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മാങ്ങയുടെ പുളി ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം. മുരിങ്ങാക്കായും കൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അത് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കുറവാണ്, അത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിലോട്ട് നമ്മൾ തേങ്ങ അരച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു അരപ്പും കൂടെ ഇത് വേവുന്ന നേരം കൂടെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഒന്നും കൂടെ അടച്ച് വെച്ച് കുറച്ച് നേരം കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മിക്സിയുടെ ജാറിലോട്ട് ഒരു അരക്കപ്പ് ചിരകിയ തേങ്ങ ഇടുന്നുണ്ട്. ഇനി ഇടേണ്ട രണ്ട് ചെറുള്ളിയാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി. പിന്നെ ഇടേണ്ടത് നമുക്ക് കുറച്ച് ഒരല്പം മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കളറിന് വേണ്ടിയിട്ട്. പിന്നീട് ചെറിയ ജീരകമാണ്, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യുക, ഇല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട. അപ്പോൾ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. മാങ്ങയും മുരിങ്ങാക്കായ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കെല്ലാം ഒന്ന് വെന്ത് പാകമായിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരുപാട് നേരം തിളപ്പിക്കണ്ട, കുറച്ച് നേരം ഈ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതൊന്ന് താളിച്ചൊഴിക്കണം. കറി ഒന്ന് താളിക്കാൻ വേണ്ടി നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ താളിക്കാൻ വേണ്ടി ഇവിടെ കൊച്ചുള്ളിയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം.
ഉള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു അല്പ കളറിന് വേണ്ടി മാത്രം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിച്ചെടുത്ത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങാക്കായ ഇട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഒഴിച്ചുകറിയാണിത്. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള നമ്മുടെ തനി നാടൻ ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല സ്വാദുള്ള ഒരു കറിയായിട്ട് കറിയാണിത്.